ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണത് കുറച്ച് വീട് പണിയെ പറ്റിയാട്ടോ. നമ്മൾ വീട് പണിയാന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു സ്വപ്നം, അതായത് സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ കടം വാങ്ങിയോ ലോൺ എടുത്തോ അല്ലെങ്കിൽ കുറച്ച് നമ്മുടെ ഷെയർ വിറ്റിട്ടോ കുറച്ചും കൂടി നല്ലൊരു വീട് പണിയണം എന്നെല്ലാം നല്ല നല്ല ഉദ്ദേശത്തോടെയായിരിക്കും നമ്മളൊരു വീട് പണിയണത്. ഒരു ബിൽഡറെ ആയിരിക്കും നമ്മൾ ഏൽപ്പിക്കണത്. കാരണം എല്ലാം നോക്കി നടത്താനുള്ള ഒരു സാഹചര്യം ചിലപ്പോൾ ആ വീട്ടുടമസ്ഥനുണ്ടായിന്ന് വരില്ല. ചിലപ്പോൾ പുറത്തായിരിക്കാം, ചിലപ്പോൾ വേറെ എന്തെങ്കിലും തിരക്കുകളായിരിക്കാം. അങ്ങനെ വരുമ്പോൾ ഒരു ബിൽഡറെ ഏൽപ്പിക്കുമ്പോൾ ശരിക്കും നമ്മളുടെ ഒരു വിശ്വാസം, അയാളിലുള്ള വിശ്വാസം, നമ്മൾ അങ്ങനെയല്ലേ ചെയ്യണത്. നമ്മളൊരു പ്ലാനൊക്കെ കൊടുക്കുന്നു, എങ്ങനെ ചെയ്യണം, അയാൾ പറയുന്ന രീതികൾ ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ പൈസ കൊടുക്കുന്നു, ക്യാഷൊക്കെ കൊടുത്ത് ഇങ്ങനെ നമ്മൾ ആ പണി മുന്നോട്ട് പോകുമ്പോൾ ചില സമയത്ത് ഇവർ ചെയ്യുന്ന, ഈ ബിൽഡർമാർ ചെയ്യുന്ന പണിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, അവർ ഈ ബംഗാളികളെ ഭായിമാരെയൊക്കെ വെച്ചാണല്ലോ പണിയിക്കണത്. അവരങ്ങ് ഏൽപ്പിച്ചിട്ട് അവർ വേറെ പണി തേടി പോകും. അവർക്ക് വേറെ ഇതുപോലെ എത്രയോ വീടുകൾ പണിയുന്നുണ്ടാവാം. അപ്പോൾ ഈ ബംഗാളികളായിരിക്കും ഈ മൊത്തം പണിയണത് എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു അനുഭവമാട്ടോ ഞാൻ പറയണത്. ഇത് ഒരാളുടെ അനുഭവമായിട്ടോ ഞാൻ പറയണത്. ഞാൻ അറിയുന്ന ഒരാളുടെ ഇത് പറയാൻ കാരണം ആ ഉടമസ്ഥനെ പറ്റി Builder ഒരു പരാതി പറഞ്ഞിരുന്നു. അതായത് അയാൾക്ക് ബാക്കി പണം, അതായത് വീട് പണിതതിൻ്റെ പണം കൊടുക്കാനുണ്ട്. അപ്പോൾ അയാൾ നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ആ വീട്ടുടമസ്ഥനെ. അപ്പോൾ ഒരു ദിവസം യാദൃച്ഛികമായിട്ട് ഞങ്ങൾ അറിയുന്നവരാണ്. അപ്പോൾ അങ്ങനെ പരിചയപ്പെട്ടു വന്നപ്പോഴാണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചപ്പോൾ അറിഞ്ഞു കേട്ടോ. അപ്പോൾ അവരെന്ത് ചെയ്തറിയോ, വീട് പണിയുമ്പോൾ ഈ ഭായിമാരെ ഏൽപ്പിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ആ ഉടമസ്ഥൻ ഓരോ ഞങ്ങളെ കൊണ്ടുപോയി കാണിച്ചു തരിക ഇത്. വീടിൻ്റെ സെൻറ്ററിൽ, നമ്മുടെ ഒരു റൂമിൻ്റെ സെൻറ്ററിൽ, സോറി, റൂമിൻ്റെ സെൻറ്ററിലല്ലേ നമ്മൾ ഒരു ഫാനുള്ള ഹുക്ക് വരണത്. ഇത് മിക്ക റൂമിലും ഒരു സൈഡിലായിട്ടാണ് ആ ഹുക്ക് ഇരിക്കണത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ലീഫ്, ആ ഫാനിൻ്റെ ലീഫ് ചുമരിൽ തട്ടും, അല്ലെങ്കിൽ ചുമരോട് ചേർന്ന് ഒരു സെൻറ്ററിലല്ലാതെ ഒരു സൈഡിലായിട്ട് ഹുക്ക് വെച്ചിരിക്കുകയാണ്. കിച്ചണിൽ, ഹാളിൽ, പിന്നെ സിറ്റ് ഔട്ടിൽ, അങ്ങനെ 2-3 സ്ഥലത്ത് ഞങ്ങൾ കാണിച്ചു തന്നു. ഇതെന്താ ഞാൻ പറയുന്നതെന്ന് അറിയാമോ? ഇത് നിങ്ങൾ ഓരോരുത്തരും ഇത് അറിയാവുന്നവർക്ക്, അതായത് ഇതിനെപ്പറ്റി ഇനി വീട് പണിയുന്നവർക്കോ അല്ലെങ്കിൽ നമ്മൾ ഈ ബിൽഡറെ ഏൽപ്പിച്ചിട്ട് എല്ലാം ബിൽഡറെ ഏൽപ്പിച്ചിട്ട് പോകുമ്പോൾ ഈ ഭായിമാർ എന്ത് ചെയ്യണമെന്ന് നമ്മളും കൂടി ഒന്ന് ശ്രദ്ധിക്കണ്ടേ, അതിനുവേണ്ടി പറയണതാണ്. അങ്ങനെ ഹുക്കുകളൊക്കെ ചുമരോട് ചേർന്ന് അത് സെൻറ്റർ അല്ലാതെ ഒരു സൈഡിലായിട്ട് വന്നത് കൊണ്ടുള്ള ഓരോ അപാകത, അതൊരു കാര്യം. പിന്നെ സൺഷെയ്ഡ് വാർക്കണത്, സൺഷെയ്ഡ് എന്നല്ലേ പറയുക, അത് ആ ചുമ ചുറ്റും അത് ഒരു വീട് സ്ക്വയറായിട്ട് ഇരിക്കുമ്പോൾ ആ സ്ക്വയർ രീതിയിൽ വേണ്ടി ആ സൺഷെയ്ഡ് വാർക്കണത്. ഇത് അത് കാണിച്ചു തരുമ്പോൾ ആ സൺഷെയ്ഡിൻ്റെ ഒരു വശം ഇങ്ങനെ ചരിഞ്ഞ് തള്ളിയിരിക്കുകയാണ്. അതായത് ലെവലല്ല, ഒരു ഇങ്ങനെ തള്ളി വളഞ്ഞിരിക്കണ പോലെ ഒരു യു ഷേപ്പ് പോലെ, ഒരു എന്താ പറയുക, ഒരു ലെവലല്ലാതെ ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞിരിക്കണ പോലെ ഒരു ഷേപ്പ് എന്ന് വെച്ചോളൂ. ഇതങ്ങനെ ഇരിക്കണു. അപ്പോൾ ഇത് ആദ്യമേ ബിൽഡറോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾ വന്ന് കുറേ തട്ടി മുട്ടിയൊക്കെ അത് ലെവലാക്കാൻ നോക്കിയെന്നൊക്കെ വാർത്ത് കമ്പിയിട്ട് വാർത്ത് കഴിഞ്ഞതാണ്. പിന്നെ അത് കമ്പി മുറിച്ച് ഒക്കെ ശരിയാക്കാൻ പറ്റുമോ? എന്നിട്ട് അയാൾ കുറച്ചൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ ഒന്നും കൂടി സിമെൻ്റ് ഇട്ട് പൂശിയതാണ്. പക്ഷെ അത് ശരിക്കും അറിയാൻ പറ്റും ആ വളഞ്ഞിരിക്കണ സംഭവം. അതൊരു പോയിന്റ്. പിന്നെ പില്ലറിട്ട് വീട് പണിയുമ്പോൾ ചില കുഴികളിലൊക്കെയാണ് വീടെങ്കിൽ പില്ലറിട്ട് നമ്മൾ വീട് പണിയാറില്ലേ കുറച്ച് ബലത്തിന് വേണ്ടി. ആ പില്ലറ് സത്യത്തിൽ ചുമരിൻ്റെ ഉള്ളിൽ തേപ്പൊക്കെ കഴിയുമ്പോൾ ഉള്ളിലേക്ക് പോകും. പക്ഷേ ഇതങ്ങനെയല്ല, ആ പില്ലറിൻ്റെ കുറച്ച് ഭാഗം പുറമെ അകത്ത് റൂമിനകത്ത് കുറച്ച് തള്ളി നിൽക്കുകയാണ്. കാരണം അവിടെ അത് ചുമര് കെട്ടിയ വശം അത് ശരിയായിട്ടില്ല. അപ്പോൾ പില്ലറിൻ്റെ ഒരു ഭാഗം പുറത്ത് റൂമിന് അകത്ത് ചുമരിന് പുറത്തായിട്ട് തള്ളി നിൽക്കണു. ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ കേട്ടോ. പിന്നെ ബാത്റൂമിൻ്റെ ഓരോരോ വാതിലുകൾ, ആ വാതിലുകളൊക്കെ വെച്ചേക്കണത് ഏതോ പഴയ ബിൽഡിങ്ങിൻ്റെ ഏതോ പൊളിച്ച വാതിലുകളൊക്കെയാണ് കൊണ്ടുവച്ചിരിക്കണമെന്നാണ് പറയണത്. കാരണം ഈ ഉടമസ്ഥൻ സത്യത്തിൽ സ്ഥലത്തുണ്ടായിരുന്നില്ല. അയാൾ ഇത് ഏൽപ്പിച്ചിട്ട് അയാൾ വേറെ അയാൾക്കുടെ ഓരോ ബിസിനസ്സായിട്ടോ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോയിരിക്കുകയായിരുന്നു. വന്ന് പണിതൊക്കെ കഴിഞ്ഞ് നല്ല പോളിഷൊക്കെ അടിച്ച് താമസമൊക്കെ തുടങ്ങി ഒരു മാസം കഴിയുമ്പോഴാണ് ഇതൊക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. ഇപ്പോൾ ബാത്റൂമിൻ്റെ ജനൽ, ബാത്റൂമിൻ്റെ വെന്റിലേറ്ററൊക്കെ പഴയ ജനൽ, അതായത് പഴയ വീട് പൊളിച്ചിട്ടുള്ള ജനലൊക്കെയാണ് വെച്ചേക്കണതെന്നാണ് പറയണത്. ഇങ്ങനെ ചെയ്ത് എന്താ പറയുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പിന്നെ അയാൾക്ക് കുറച്ച് പണം അയാൾ കൊടുത്തില്ലായിരുന്നു. ബിൽഡറായിട്ട് കുറച്ചൊരു ഇത് വന്നിരുന്നു. പിന്നെ അവിടുത്തെ പണിക്കാരാണെങ്കിലും, അതായത് ഇലക്ട്രീഷ്യന്മാർ, അങ്ങനെയുള്ളവർ, പൈപ്പ്, അവർ പ്ലംബർമാരൊക്കെ അവരുടെ ഇഷ്ടത്തിനുള്ള അവരുടെ അറിയാവുന്ന കടകളിൽ വലിയ വലിയ ഷോറൂമുകളിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ അവർ ബുക്ക് ചെയ്ത് അവരുടെ ഇഷ്ടത്തിന് ഓരോന്നും ഫിറ്റ് ചെയ്യണത്. അപ്പോൾ ഈ ഓണർ പറയുന്നുണ്ടെന്ന് പറഞ്ഞത്, അതായത് അയാൾ ഭാര്യയെ ഏൽപ്പിച്ചിട്ടാണ് പോയിരുന്നത്. പറയുന്നുണ്ട് ഇതിങ്ങനെയല്ല വേണ്ടത്, അതങ്ങനെ. പക്ഷെ അവർ കേൾക്കണില്ല. അവർ അവരുടെ ഇഷ്ടത്തിനുള്ള ഓരോ ക്ലോസറ്റായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ പൈപ്പിൻ്റെ, അതായത് പ്ലംബിങ്ങിൻ്റെ രീതിയിലുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവരുടെ ഇഷ്ടത്തിന് അവരുടെ തോന്നിയ പോലെയൊക്കെ വെച്ച്, അതുപോലെ ടൈൽസ് ഒട്ടിക്കുമ്പോൾ രണ്ട് ബാത്റൂം ഉണ്ടെങ്കിൽ ഇവർ ഓരോ കളറ് പറഞ്ഞു കൊടുത്തിരുന്നു. താഴത്തെ ബാത്റൂമിനും കോമൺ ബാത്റൂമിനും എങ്ങനെ വേണം, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷെ അതൊക്കെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി തോന്നിയ പോലെ ചെയ്തിട്ട് പോയി എന്നും പറഞ്ഞാണ് കേട്ടോ ഇത് ഞാൻ കേട്ടത്. ആ വീടിന് ഇത്രയും അയാൾ ഇത്രയൊക്കെ ചെയ്തത് കൊണ്ടാണ് അയാൾ കുറച്ച് തുക അയാൾക്ക് കൊടുത്തില്ല ബിൽഡർക്ക്. അതിൻ്റെയാണ് കുറച്ച് വാക്ക് തർക്കവും അങ്ങനെ കുറച്ച് ഇതായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത്. ഇത് സത്യം പറഞ്ഞാൽ എത്രത്തോളം ശരിയുണ്ടെന്ന് നിങ്ങളൊന്ന് പറയൂ കേട്ടോ. ഇതുപോലെ അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. കാരണം നമ്മളൊരു കഷ്ടപ്പെട്ട് വീട് പണിയാൻ വേണ്ടിയെല്ലാം ഏൽപ്പിച്ച് ചിലപ്പോൾ ഒരു ബിൽഡർ വിശ്വാസത്തിലായിരിക്കും നമ്മൾ ചെയ്യണത്. അതെല്ലാം അയാളുടെ അശ്രദ്ധ കൊണ്ട് പറ്റുന്ന ഈ ഓരോരോ കാര്യങ്ങൾ, ഈ ഒന്നും അറിയാത്ത ഈ ബംഗാളികളെ ഏൽപ്പിച്ചിട്ട് പോയി നമ്മളുടെ പണം നഷ്ടപ്പെട്ട് പിന്നെ അയാൾക്ക് വീണ്ടും അയാൾക്ക് പണം വേണമെന്ന് പറയുന്നത് അത്ര ശരിയാണോ? അപ്പം ഞാനിതൊരു അനുഭവ കാര്യം പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളിലൊന്ന് പറയാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ അനുഭവങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഇത് സത്യത്തിൽ എന്നോട് ഇത് പറയാൻ പറഞ്ഞതാ കേട്ടോ. ഞാനിത് ഗീത പറഞ്ഞോളൂ, കുഴപ്പമില്ല, കാരണം ഇത് കുറച്ച് പേർക്കെങ്കിലും ഒരു പാഠമാകട്ടെ എന്നുള്ള രീതിയിൽ പറയാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.